നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനമാണിന്ന്. ഗുരു തന്റെ സമാധി ദിനവും സമയവും ശിഷ്യന്മാരെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഗുരുദേവന് ഏറെ പ്രിയപ്പെട്ട ദൈവദശകം ശിഷ്യന്മാർ ഗുരുവിന്റെ സമീപത്ത് നിന്ന് ചൊല്ലി. ദൈവദശകം എന്ന ദാർശനിക പ്രാർത്ഥനാഗീതത്തിന്റെ അവസാന വരികളായ ആഴമേറും നിന്മഹസ മാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം, ഇത് ചൊല്ലി അവസാനിപ്പിച്ചപ്പോൾ ശാന്തമായ മിഴികൾ പൂട്ടി ഗുരു സമാധി പ്രാപിച്ചു. നിരന്തരം ലോകത്തെ കണ്ടുകൊണ്ടിരുന്ന കണ്ണുകൾ ഭൗതികമായി മാത്രം അടഞ്ഞു. ഗുരുവിന്റെ മഹാസമാധി ആ ജീവിതവും ദർശനവും സ്മരിക്കുവാനുള്ള പ്രചോദന ദിവസമാണ്. ഗുരു എവിടെയും പോയിട്ടില്ല. അരുളായി, പൊരുളായി, പ്രകാശമായി നമുക്കൊപ്പം നിലകൊള്ളുന്നു. സമാധി മുൻകൂട്ടി കണ്ടെന്നോണം കന്നി അഞ്ച് നല്ല ദിവസമാണെന്ന് ഗുരു പറഞ്ഞിരുന്നു. അന്നെല്ലാവർക്കും ആഹാരം കൊടുക്കാനും നിർദ്ദേശിച്ചു. ഗുരു ഭൗതികദേഹം ഉപേക്ഷിച്ച ഇടം എന്ന നിലയിൽ ശിവഗിരിയിലെ വൈദിക മഠം ഇന്ന് അനേകരെ ആകർഷിക്കുന്നു. ഗുരു ഉപയോഗിച്ചിരുന്ന കസേര, കട്ടിൽ, ഊന്നുവടികൾ എന്നിവയെല്ലാം കെടാവിളക്കിന്റെ ശോഭയിൽ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ലാളിത്യവും സ്നേഹവും സഹനവും ഉൾച്ചേർന്ന ഗുരു അയിത്ത ആചാരങ്ങൾക്കെതിരെ ശാന്തമായി പോരാടി. സമദർശനവും മനുഷ്യ നന്മയുമായിരുന്നു ആത്യന്തിക ലക്ഷ്യം. ശരിയായ മാറ്റമുണ്ടാകേണ്ടത് സമൂഹത്തിന്റെ നാക്കിലും നോക്കിലുമല്ല, ബുദ്ധിയിലും മനസ്സിലുമാണെന്ന് അദ്ദേഹം പഠിച്ചു, പഠിപ്പിച്ചു. ഗുരു തന്റെ ഭൗതിക സാന്നിധ്യം കൊണ്ട് ലോകത്തിന്റെ മാറാവ്യാധികൾക്ക് അമൂല്യമായ സിദ്ധൌഷധം ഒരുക്കുകയായിരുന്നു. സമത്വത്തിന്റെ, സമാധാനത്തിന്റെ, കാരുണ്യത്തിന്റെ ആത്മദർശനം.